വേദനയോ രക്തസ്രാവമോ ഇല്ലാത്ത കോബ്ലേഷൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയകൾ കോതമംഗലം താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ചു. ഏതാനും മെഡിക്കൽ കോളേജുകൾ ഒഴിച്ചാൽ സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ കോബ്ലേട്ടർ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയ ആദ്യമായി നടത്തി ചരിത്രം കുറിച്ചിരിക്കുകയാണ് താലൂക്ക് ആശുപത്രി.
കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ ഇ എൻ ടി വിഭാഗമാണ് വേദനയും രക്തസ്രാവവുമില്ലാത്ത കോബ്ലേറ്റർ ടെക്നോളജി ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയകൾക്ക് തുടക്കമിട്ട് ചരിത്രം കുറിച്ചിരിക്കുന്നത്. ജില്ലാ, താലൂക്ക്, ജനറൽ ആശുപത്രികളിൽ സംസ്ഥാനത്ത് തന്നെ ഇതാദ്യമായാണ് സ്വന്തമായ കോബ്ലേറ്റർ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയകൾക്ക് കോതമംഗലം താലൂക്ക് ആശുപത്രിയുടെ ഓപ്പറേഷൻ തിയേറ്റർ വേദിയാകുന്നത്. മുനിസിപ്പാലിറ്റിയുടെ സഹകരണത്തോടെ ഏഴര ലക്ഷം രൂപ ചെലവഴിച്ചാണ് അമേരിക്കൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കോബ്ലേറ്റർ വിലയ്ക്ക് വാങ്ങിയത്. ഉറക്കക്കുറവ്, കൂർക്കംവലി, കേൾവിക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങൾ ഉള്ളവരുടെ ശരീരത്തിൽ നിന്നും ഗളഗ്രന്ഥി അഥവാ ടോൺസിൽ നീക്കം ചെയ്യുന്ന കോബ്ലേഷൻ ടോൺസിലക്ടമി ശസ്ത്രക്രിയയ്ക്കാണ് ഈ ഉപകരണം പ്രയോജനപ്പെടുത്തുന്നത്.
സാധാരണ അഡിനോ ടോൺസിലെക്ടമി ഓപ്പറേഷനുകളിൽ രക്തസ്രാവവും അതുപോലെ തന്നെ ഓപ്പറേഷന് ശേഷമുള്ള പോസ്റ്റ് ഓപ്പറേറ്റീവ് പെയിനും വളരെ കൂടുതലാണ്. പക്ഷെ നമ്മുടെ ഇതൊരു അമേരിക്കൻ ടെക്നോളജിയാണ്. ഈ ടെക്നോളജി വെച്ചിട്ട് നമ്മൾ ഓപ്പറേഷൻ ചെയ്യുകയാണെങ്കിൽ ഓപ്പറേഷൻ സമയത്തും അതിന് ശേഷമുള്ള ബ്ലീഡിങ്ങും അതുപോലെ തന്നെ വേദനയും വളരെ കുറവാണ്. അപ്പം പിള്ളേർക്ക് കുറച്ചുകൂടെ ഇങ്ങനത്തെ ഓപ്പറേഷനുകൾ ടോളറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ശസ്ത്രക്രിയകളിൽ അമിത രക്തസ്രാവം പതിവാണെന്നതിനാൽ സർക്കാർ ആശുപത്രികളിൽ ടോൺസിൽ ഓപ്പറേഷനുകൾ പതിവുള്ളതല്ല. എന്നാൽ ഇ എൻ ടി വിഭാഗത്തിലെ ഡോക്ടർ ഉമ്മൻ മോഡയിലും ഡോക്ടർ നിജോ ജോസഫും പുതിയ ദൌത്യത്തിനായി രംഗത്ത് വരികയായിരുന്നു. സൂപ്രണ്ട് ഡോക്ടർ മിനിമോളുടെ പിന്തുണയും ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ അനുവാദവും ലഭിച്ചതോടെ കഴിഞ്ഞ ഡിസംബറിലാണ് ആശുപത്രിക്ക് സ്വന്തമായി കോബ്ലേറ്റർ ലഭിച്ചത്. ഇതുവരെ ആറ് ഓപ്പറേഷനുകളാണ് കോബ്ലേറ്റർ ഉപയോഗിച്ച് ചെയ്തത്. ഇതിൽ നാലും സ്വന്തം മെഷീൻ ഉപയോഗിച്ചാണ് നടത്തിയത്. കുട്ടികളിലാണ് അഡിനോ ടോൺസിലക്ടമി ശസ്ത്രക്രിയകൾ കൂടുതലും ചെയ്യുന്നത്. കോബ്ലേറ്റർ ടെക്നോളജി ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയകൾ വേദനാരഹിതമാണെന്നതിനാൽ ഓപ്പറേഷന് ശേഷവും കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ലെന്നും ഡോക്ടർമാർ പറയുന്നു.
എട്ട് വയസ്സുള്ള ഒരു കൊച്ചിനാണ് ആദ്യം ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നാല് പിള്ളേരും ചെയ്തു, ഒരു അഡൾട്ട് ടോൺസിലും ചെയ്തു. അവരെല്ലാം പോസ്റ്റ് ഓപ്പ് നല്ല റിസൾട്ടാണ്. അത് പെയിൻ ഒട്ടും തന്നെ ആർക്കും ഇല്ല. രണ്ടാമത് വരുമ്പോൾ ഇൻഫെക്ഷനും ഇൻഫെക്ഷൻ്റെ അളവും എല്ലാം ഭയങ്കര കുറവാണ്.
കൂർക്കംവലി, പകലുറക്കം, പഠനവൈകല്യം, കേൾവിക്കുറവ്, ചെവിയിൽ പഴുപ്പ്, വാ തുറന്നുവെച്ചുള്ള ഉറക്കം എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്ന കുട്ടികളിലാണ് വേദനരഹിതമായ ശസ്ത്രക്രിയ നടത്തുന്നത്. സാധാരണ നാല് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് ഈ ലക്ഷണം കൂടുതൽ പ്രകടമാകുന്നതെന്നും ടോൺസിൽ എടുത്തു കളയുക എന്നതാണ് ഇവയ്ക്കുള്ള പരിഹാരമെന്നും വിദഗ്ധർ പറയുന്നു.
ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ, ഉറക്ക തടസ്സം വരുന്നതിന് മുമ്പ് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള കണ്ടുപിടുത്തം. അതുകൊണ്ടാണ് ഇപ്പം നേരത്തെ നേരത്തെ ഉള്ള ഏജിൽ ചെയ്യുന്നത്. മുമ്പാണെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സ് വരെയൊക്കെ നീണ്ടുപോയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ കൂർക്കം വലി ഹൃദ്രോഗത്തിന് കാരണമാകുന്നുള്ള കാർഡിയോളജിസ്റ്റുകളുടെ ഒരു കണ്ടുപിടുത്തം കൂടെ ഇതിന്റെ ഭാഗമായിട്ട് ഈ അഡിനോ ടോൺസിലക്ടമി ചെയ്യുന്നതിനൊരു കാരണമായിട്ട് വന്നിട്ടുണ്ട്.
പ്രധാന ഉപകരണത്തിനോടനുബന്ധിച്ച് പ്രത്യേക ദണ്ഡ് ഉപയോഗിച്ചാണ് ശസ്ത്രക്രിയ നടത്തുന്നത്. ഇതിന് ഇരുപതിനായിരം രൂപയോളം വിപണിയിൽ വില വരും. ഇത്തരം ദണ്ഡുകൾ നിർമ്മാതാക്കളിൽ നിന്നും നേരിട്ട് വാങ്ങുന്നതിനാൽ അൻപതിനായിരം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയ കേവലം അയ്യായിരം രൂപയ്ക്ക് ചെയ്യാൻ കഴിയുമെന്നതാണ് താലൂക്ക് ആശുപത്രിയുടെ നേട്ടം. അതുവഴി സാധാരണക്കാർക്കും ഏറെ പ്രയോജനം ലഭിക്കും. ഏറ്റവും ആധുനിക രീതിയിൽ ക്രമീകരിച്ച ഓപ്പറേഷൻ തിയേറ്ററാണ് താലൂക്ക് ആശുപത്രിയിൽ ഉള്ളത്. ഇവിടെ നടത്തുന്ന കോബ്ലേഷൻ ടോൺസിലക്ടമി ശസ്ത്രക്രിയകൾ അങ്ങേയറ്റം വിജയകരമാണെന്നാണ് അനസ്തേഷ്യസ്റ്റ് ഡോക്ടർ സൂര്യ ദിവാകർ പറയുന്നത്.
പോസ്റ്റ് ഓപ്പറേറ്റീവ് പീരീഡിൽ ബ്ലീഡിംഗ് ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അത് കൂടാണ്ട് തന്നെ പെയിൻ വളരെ ഒരു ഒരു മിനിമൽ പെയിൻ അല്ലെങ്കിൽ പെയിൻലെസ് സർജറി ചെയ്ത പേഷ്യൻസ് എല്ലാം തന്നെ വളരെ ഹാപ്പിയാണ്. അവർ പെയിൻ ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം നമുക്കൊരു പോസ്റ്റ് ഓപ്പറേറ്റീവ് പീരീഡിലുള്ള റിസ്ക്കും കോബ്ലേറ്റഡ് ടെക്നോളജി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ വളരെ മിനിമലാണ്. അത്.
കോബ്ലേഷൻ യൂണിറ്റ് ഉപയോഗിച്ച് സർജറി ചെയ്യുമ്പോൾ സർജറി ഈസിയാണ്, ബ്ലീഡിങ് കുറവാണ്, രോഗിക്ക് നല്ല സേഫാണ്.
നിലവിൽ സംസ്ഥാനത്ത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലും കോതമംഗലം ഉൾപ്പെടെ രണ്ട് സർക്കാർ ആശുപത്രികളിലും മാത്രമാണ് കോബ്ലേറ്റർ ഉള്ളത്. ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് സർക്കാർ ആശുപത്രികളിലും ചികിത്സാ നിലവാരം ഉയർത്താൻ കഴിയുമെന്ന ചെറുപ്പക്കാരായ ഡോക്ടർമാരുടെ ആത്മവിശ്വാസം ഒന്നു മാത്രമാണ് കോതമംഗലം താലൂക്ക് ആശുപത്രിയെ സംസ്ഥാനതലത്തിൽ മുന്നിലെത്തിച്ചിരിക്കുന്നത്. ഗിരീഷ് ശ്രീധരനൊപ്പം Ajith Janardhanan, K C V news, Kothamangalam.